യുവതിയുടെ ബാഗ് മോഷ്ടിച്ച കുന്നംകുളത്തെ ഹോട്ടൽ ജീവനക്കാരനെ പാവറട്ടി പോലീസ് പിടികൂടി. ഇരിങ്ങപ്പുറത്ത് താമസക്കാരനായ നടത്തറ തെക്കിനടുത്ത് വീട്ടിൽ 27 വയസ്സുള്ള നകുൽകുമാറിനെയാണ് പാവറട്ടി സബ് ഇൻസ്പെക്ടർ എസ് പ്രേംജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പൂമംഗലം നമ്പിള്ളി വീട്ടിൽ അനൂപിന്റെ ഭാര്യയുടെ ബാഗാണ് മോഷണം പോയത്. താമരപ്പിള്ളിയിലെ ബന്ധുവീടിന്റെ മുൻവശത്ത് വെച്ചിരുന്ന രണ്ട് മൊബൈൽ ഫോണും പണവും രേഖകളും അടങ്ങിയ ബാഗാണ് പ്രതി മോഷ്ടിച്ചത്. മോഷണം നടത്തിയ ബാഗിലെ എടിഎം കാർഡ് ഉപയോഗിച്ച് പ്രതി പണം പിൻവലിക്കാൻ ശ്രമം നടത്തിയതും ബാഗിലുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളുടെ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ചും പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. മോഷണത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതി കഴിഞ്ഞ ദിവസം കുന്നംകുളത്തെ ഹോട്ടലിൽ ജോലിക്കെത്തിയ വിവരമറിഞ്ഞാണ് പോലീസ് പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Senior civil police officer Sudheesh, civil police officer Jayakrishnan എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.